എവിടെയെങ്കിലും ഒരു കല്ലുണ്ടോ? പക്ക പുട്ട് പോലത്തെ പൊടി വന്നിട്ടുണ്ട്. പഴയ കാലത്തെ മണ്ണിന് കേട്ടാ എന്താണ് ഇവക്കല്ലേ ആ ഒരു സാധനത്തുമല്ലേ ഇനി ഈ വീട് ഇങ്ങനെ നിന്നിരുന്നത്. ഈ വീടുണ്ടാക്കുന്ന സമയത്ത് പടവിൽ ലാസ്റ്റിലത്തെ ജനവാതിലാണ് കാണുന്നത്. എന്നാലോ ഈ പെരമൽ ബർക്കത്തുള്ളതും ഈ ജനവാതിൽ തന്നെയാണ്. അതാണ് പോരിക്കൊണ്ടിരിക്കണത്. എന്തേ അയ്യോ ശ്രദ്ധിക്കാൻ പാനെ, ശ്രദ്ധിക്കേ.
ഒരു കൊണ്ടിരിക്കണേ
ഇങ്ങോട്ടൊക്കെയാണ് എൻ്റെ അഭിപ്രായത്തില് ഈ മരത്തിന് ഒരു പത്ത് കൊല്ലത്തെ പഴക്കണ്ടാവില്ല.
ഒരു ജനാലാണിത്.
എന്തായാലും ഒരു കുഴപ്പം വന്നില്ല. അതുകൊണ്ടൊക്കെ ഈ ഫ്രെയിം സ്ക്വയർ സ്ക്വയർ തന്നെയാണ്. നേരെ മറിച്ച് ഇന്നത്തെ കാലത്തെ മരമാണെന്നുണ്ടെങ്കിൽ ഇത് കേട് വന്ന് ഊരി ഊരി പോകേണ്ട സമയം കഴിഞ്ഞു. എൻ്റെ ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന ഈ ചെറിയൊരു വീടുണ്ടല്ലോ, ഏകദേശം അൻപത് കൊല്ലത്തെ പഴക്കമുണ്ടല്ലോ. ഈ വീട് പൊളിച്ചുകാണ്ട് ഇവിടെ ഒരു പുതിയ വീട് ഉണ്ടാക്കാൻ വേണ്ടി പോകണം. അതിൻ്റെ ഭാഗമായിട്ട് സ്റ്റാർട്ടിങ് എന്നുള്ള ലെവലിൽ ടുഡേ ഞങ്ങളെല്ലാവരും പാടെ വന്ന് കാണ്ട് ഇതിൻ്റെ മുകളിലത്തെ റൂഫ് പഴയ കൗക്കോലും പട്ടിയൊക്കെ ഊരി ഓടൊക്കെ അവിടെ കൊണ്ടുവച്ച് ഇനി നാളെ ജെ സി ബി വരാൻ വേണ്ടി പോകണം. അതിന് മുമ്പ് ഇതിൻ്റെ ജനവാതിലും വാതിൽക്കെട്ടിലും മൊത്തം എടുത്തിട്ടുണ്ട്. ആ ലെവലിൽ നിൽക്കുന്ന സംഭവമാണ് ഇപ്പോൾ ഈ കാണുന്നത്. സമയം കറക്റ്റ് ഒന്നേ മുപ്പത്തൊമ്പത്. ഓക്കെ അല്ലേ? ഇനിയാണ് കണ്ടന്റ് കിടക്കുന്നത്. ഇനി ഇങ്ങോട്ട് വന്നാൽ ഇവിടെ ഒരു രണ്ട് കള്ളിൻ്റെ ജനവാതിലുണ്ടായിരുന്നു. ഏകദേശം ഒരു മീറ്റർ ഹൈറ്റ് വരുന്നത് സംഭവം ഊരെടുത്തതാണ്. ആ ജനവാതിലിൻ്റെ മുകളിൽ കണ്ടോ മണ്ണിൻ്റെ പഴയ കാലത്തെ കല്ലാണ് കാണുന്നത്. മൺകട്ടൻ ആമറോണ്ട് അടിച്ച് അപ്പണ്ട് പൊടിഞ്ഞിരിക്കും. രണ്ട് വരിയുണ്ട്. ഏകദേശം അതിൻ്റെ ടോപ്പിക്ക് എന്ന് പറഞ്ഞാൽ ഈ തറമെന്ന് ലിൻഡലൈറ്റാണ്, രണ്ടേ പത്ത്. ഇതിൻ്റെ മുകളിൽ കൂടെ ഇനി പഴയ തിലാം ഓടിന്. തിലാം എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ഒരു സിറ്റ് ഔട്ടാണ്. ഇവിടെ മൊത്തത്തിൽ ഗിൽസ് ഉണ്ടായിരുന്നു, പഴയ മോഡലല്ലേ. അതേപോലത്തെ ഒരു ജനവാതിൽ ഇവിടെയുണ്ട്. ഇതും മണ്ണിൻ്റെ കട്ടയാണ്. പഴയ കാലത്തെ മണ്ണിൻ്റെ കട്ടകൾ കൊണ്ട് പടവ് ചെയ്യുന്ന സമയത്ത് ഈ വീടിൻ്റെ മൂലയിലും അതേപോലെ തന്നെ ഈ ജനവാതിൽ വാതിൽക്കെട്ടിലൊക്കെ വരുന്ന സ്ഥലത്ത് മാത്രമേ പഴയ മേസന്മാർ എന്ത് ചെയ്യുള്ളൂ എന്നറിയോ? ഇതേ വീതിയിലെ ആ കൈക്കോത്ത് ചെങ്കല്ല് ഇങ്ങനെ വെച്ചുകാണ്ട് അത് മാത്രം സിമെൻറ്റ് ഇട്ടുകാണ്ട് പോയിന്റ് ചെയ്യുക. ലിൻഡൽ ഓടിയും കൊടുക്കണില്ല. ഇവിടെ ലിൻഡലുണ്ടോ? ഇല്ലല്ലോ. അവിടെ ലിൻഡലുണ്ടോ? അവിടെ ലിൻഡലില്ല. ഇനി ഒരു കാര്യം കാണിച്ചു തരാം. ആ വലിയ കയ്യാമറ അട്ടിയാ പെരിയ പെരിയ കയ്യാമറ പെരിയ കയ്യാമറ. ആൾക്കാരെ സംശയം തീർത്തരാൻ വേണ്ടി പോകണം. എല്ലാവർക്കും രണ്ട് നില വീടുണ്ടാക്കാനൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ എന്താ അറിയോ, പടച്ചോൻ എല്ലാവർക്കും ഒരേമാതിരി പൈസ കൊടുത്തോളുന്നില്ല. അപ്പം നമ്മളെ സ്വപ്നങ്ങൾ നമ്മൾ എങ്ങനെ കാണണം എന്നറിയോ? നമ്മളെ സാമ്പത്തികത്തിനനുസരിച്ച് നമ്മളെ വരുമാനത്തിനനുസരിച്ച് കാണണം. എന്നാൽ അവനക്ക് സ്വസ്ഥത ഉണ്ടാവും. മറ്റേത് ഇങ്ങനെ ഉറക്കം ഉണ്ടാവുന്നുള്ളൂ, പക്ഷെ ഉറങ്ങിയിട്ടുണ്ടാവില്ല. ടെൻഷൻ ടെൻഷൻ, നീ അങ്ക പോടാ, നീ ഇങ്ങേ നിന്നെ അടിക്കും, അപ്പോൾ ഉനക്ക് പാക്ക മുടിയും. വെളിയ വാടാ, മണ്ണ് കട്ടാണ്, ഉള്ളിൽ തേപ്പുണ്ട് നോക്കണ്ട. ഇതാ ഉണ്ടോക്കെ പോന്നേ ഉണ്ടോ? എവിടെയെങ്കിലും ഒരു കല്ലുണ്ടോ? പക്ക പുട്ട് പോലത്തെ പൊടി വന്നിട്ടുണ്ട്. സംഭവം സെറ്റല്ലേ? ഇത്ര കാലമായിട്ട് ഈ പെര ഈ പെരക്കാർ ഇന്ന് പൊളിക്കാൻ തീരുമാനിച്ചത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഇത് പൊളിച്ചത്. ഇത് പൊളിച്ചില്ലെങ്കിൽ ഇനിയും നിൽക്കും അൻപത് കൊല്ലം. അതാണ് കണ്ടന്റ്. ഇതിപ്പോൾ ഇന്ന് പെരക്കാർ പൊളിക്കാൻ പറഞ്ഞുകൊണ്ട് മാത്രമാണ് പൊളിക്കുന്നത്. അല്ലെങ്കിൽ ഈ രണ്ടുപേര് ലിൻഡലില്ലാതെ ഇതിൻ്റെ മുകൾക്ക് ഇനി നാലുപേര് പടുത്താലും സംഭവം അവിടെ നിൽക്കും. ഇനി മെയിൻ കണ്ടന്റ് ഉള്ളിൽ പോവാ.
ഇത് ഒരു റൂമിലേക്ക് പോണ ഡോറായിരുന്നു, അത് റൂമിലേക്ക് പോണ ഡോറാണ്. ഈ റൂമിലേക്ക് പോണ ഡോറിൻ്റെ മുകളിൽ ഇതാ കല്ല് പോലും വെച്ചില്ല. ഇവിടെയും എന്താണ് മൺകട്ടയാണ്, സെറ്റാക്കി എടുത്തോ. അതേപോലെ ഈ ഡോറിൻ്റെ അവിടെ ഒറ്റ ഒരു ചെങ്കല്ല് വെച്ചിക്കണ്, ഇതാ ആറിഞ്ച് ഹൈറ്റ് വരുന്നേ. ഓക്കെ അല്ലേ? ആ കല്ലിൻ്റെ ഇടയിലൊക്കെ സിമെൻറ്റ് ഇട്ട് കണ്ട് പോയിന്റ് ചെയ്തിക്കണ്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, പഴയ കാലത്തെ ലിൻഡൽ എന്ന് പറയാൻ പറ്റും. പക്ഷെ അവിടെ ലിൻഡലുണ്ടോ? അവിടെ ഒരു ലിൻഡലും ഇല്ല. അവിടെ ലിൻഡലില്ലാഞ്ഞിട്ട് തന്നെ ഈ എട്ടിഞ്ച് വീതി വരുന്ന ഈ ചുമരുമേൽ നാലിഞ്ചിനാണ് ഇവിടെ നിർത്ത വാതിലിൻ്റെ ഫ്രെയിം ഉണ്ടായിട്ടുള്ളതിനു. നാലിഞ്ച്, ബാക്കി നാലിഞ്ചാണ് ഈ കാണുന്ന കര തേപ്പിൻ്റെ. ഇങ്ക വാ ഇങ്ക വാ ഇങ്ക വാ, ഇവിടേക്കാ ഒരു കുഴപ്പമില്ല കരക്ക്. ഓക്കെ അല്ലേ? ആ കരമലി ഈ വീട്ടിൽ പൊളിച്ച സമയത്തുണ്ടായിനെ കൗക്കോലിൻ്റെ ഒരു വളർത്തിക്കാണ്ട് ഇവിടെ വെച്ചോക്കി. ഇതാ ഓടി ഒരു വെന്റ് വന്നില്ല, തൂക്കം വന്നില്ല. അപ്പം അതിൻ്റെ അർത്ഥം എന്താണ്? ഈ ചുമര് ഇത്ര ദമ്മിൽ മണ്ണിൻ്റെ കട്ട പടുത്തിട്ട് പോലും ഈ വാതിലിന് ഏറ്റിട്ടില്ല, വാതിൽ വളഞ്ഞിട്ടില്ല. വാതിൽ വളഞ്ഞ നമുക്ക് എന്ത് മനസ്സിലാവും? ഈ ചുമര് വളഞ്ഞായിട്ട് മനസ്സിലാവും. അതൊന്നും വന്നില്ല, മണ്ണിൻ്റെ കട്ടല്ലേ. ഇന്നത്തെ കാലത്ത് ആൾക്കാർക്ക് പാറപ്പുറത്തുണ്ടാക്കുന്ന വീടിന് മൊത്തമായിട്ട് ഇത്ര വീതിക്ക് ബെൽറ്റ് വേണം, ഇത്ര വീതിക്ക് ലിൻഡൽ വേണം, എന്തൊക്കെ സംശയങ്ങളാണ്. അതൊക്കെ സംശയം തീർന്ന് കിട്ടണമെങ്കിൽ ഇതേപോലെ പൊളിക്കുന്ന വീടുകളിൽ പോയിക്കാണ്ട് ഇങ്ങനെ കണ്ണ് തുറന്ന് നോക്കി കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് മതിയായിരുന്നു എന്നുള്ളത്. ചിലവ് ചുരുക്കാൻ ഒരുപാട് ഐഡിയകൾ നമ്മുടെ നാട്ടിലുണ്ട്. എന്താ അറിയോ, സ്വയം ആണ് തീരുമാനം എടുക്കണം. അല്ലാതെ ആരാൻ പറഞ്ഞുകൊണ്ട് മാത്രം നമ്മളെ വീട് ചിലവ് ചുരുങ്ങി കിട്ടൂല. ഇനി ഇതാണ് ഈ വീടിൻ്റെ മെയിൻ ഡോർ. ഇവിടെ നോക്കിയാൽ എട്ടിഞ്ച് വീതി, മൊത്തത്തിൽ മണ്ണ മണ്ണ. ഇവിടെ നനച്ചാ ഇവിടെ നനച്ചാ ഇവിടെ നനച്ചാ ഇവിടെ നനച്ചാ മണ്ണുമ്മലാണ് തേച്ചിട്ടുണ്ട്. ഏതാ ലെവൽ മണ്ണിൻ്റെ കട്ടയാണ്, ഒറ്റ അടി അടിച്ചാൽ ഇതാണ് തൂറ്റും. ഓക്കെ അല്ലേ? ഇവിടെ ഒരു മെയിൻ ഡോർ ഇതാ, നല്ല സെറ്റപ്പ് ഡോർ. ഇനി പഴയ കാലത്തെ ആ ഡോർ വെച്ച് കൊടുത്തും നമുക്ക് എന്ത് കാണാൻ പറ്റും? തേപ്പിൻ്റെ ഒരു നാല് കര കാണാൻ പറ്റും. ആ കരക്കും ഒരു ബെൻഡ് വന്നിട്ടില്ല. ഇവിടെ നോക്കി സീറ്റിങ് ഒരു പത്ത് റുപ്യൻ്റെ നോട്ട് കുത്തി കയറ്റിയാൽ ഇടയിൽ കൂടെ പോകില്ല. വാതിൽക്കട്ടിൽ ഊരില്ല, അതിന് വളവും വന്നിട്ടില്ല. അഥവാ ഈ ചുമര് ഇരുന്നിക്കണമെങ്കിൽ ഇവിടെ ബെൻഡ് കാണേണ്ടതാണ്. അപ്പം നമുക്ക് നമ്മളെ തറക്ക് ബെൽറ്റ് കൊടുത്തുകയാണെങ്കിൽ ചില ബുദ്ധിമുട്ട്, പാറപ്പുറത്തൊക്കെ ഉണ്ടാക്കണ വീടാണെങ്കിൽ ലിൻഡൽ പീസ് ലിൻഡലൊക്കെ കൊടുത്താൽ മതി എന്ന് ഒരു കുഴപ്പമുണ്ടാവില്ല എന്നാണ് പറഞ്ഞു തരുന്നത്. സെറ്റല്ലേ? മനസ്സിലായില്ലേ? ഞാൻ ആമറാട്ടിക്കാം. മൺചുമര് എപ്പടി അടിക്ക മുടിച്ച് ചുമരെല്ലാം കീഴെ തിരിച്ച മുടിക്ക മുടിയും. അതാണ് ഞാൻ തരാൻ വേണ്ടി പോണേ. ഇങ്ങോട്ടേക്കാ ഒന്നുമില്ല, പേടിക്കാനൊന്നുമില്ല, പേടിക്കില്ല. ഇങ്ങോട്ടേക്കാ ഇതാ ഇത് ഇന്നത്തെ കാലത്ത് പൈസ കൂടിയപ്പം ചില ആൾക്കാരെ വീട്ടിൻ്റെ ഉള്ളിൽ മണ്ണ് തേപ്പ് വന്നാണ്. മണ്ണ് തേപ്പ് സ്റ്റൈൽ ഇങ്ങോട്ട് കൂടുകയാണല്ലോ, എന്തിന് തണുപ്പ് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം എന്താണ് മണ്ണും സിമെൻറ്റും പാടെ കൂട്ടി കുഴച്ചുകാണ്ട് ഇന്നത്തെ കാലത്ത് തേക്കണത്. പക്ഷേ ഇത് പഴയ കാലത്തെ മണ്ണിനെ കട്ടമ്മൽ സിമെൻറ്റ് കൊണ്ട് തന്നെ തേച്ചതാണ്. കണ്ടോ, ഒരു കുഴപ്പമില്ല. അപ്പം ഇതിന്ന് പറഞ്ഞൊരാളെ കാര്യം എന്താ വെച്ചാൽ നിങ്ങളുടെ അടുത്ത് പൈസ ഇല്ലയെന്നുണ്ടെങ്കിൽ ജനവാതിലും വാതിൽക്കെട്ടിലൊക്കെ വരുന്ന സ്ഥലങ്ങളിൽ നമ്മൾ ആ ഒരു സൈറ്റിനനുസരിച്ചാണ് പീസ് ലിൻഡൽ കൊടുത്താൽ പോലും നമ്മളെ പെര പൊളിഞ്ഞ് വീകൂല. പിന്നെ വേറെ കുഴപ്പമുണ്ട്, റിനോവേഷൻ്റെ ഭാഗമായിട്ട് ചില വീട്ടിൽ പണിക്ക് പോയാൽ അപ്സ്റ്റെയറിൽ കെട്ടൊക്കെ ഉണ്ടാവും. നമ്മൾ ഈ ചുമര് മൊത്തം പൊളിച്ചൊരു ബീമിട്ട് അല്ലെ ലിൻഡൽ അടിക്ക് പൊളിച്ചാൽ രണ്ട് മീറ്ററിൻ്റെ ഗ്യാപ്പിൽ ലിൻഡൽ അടി കൊടുത്താൽ പറയും എൻ്റെ അമ്പോ ഇതിപ്പോൾ മൊത്തം പൊളിഞ്ഞു മൊത്തം പൊളിഞ്ഞു എന്ന് പറയും. ആരെന്നറിയോ, ലിൻഡൽ കൊടുത്ത പെരക്കാർ വരെ ഈ ചുമരിപ്പോൾ പൊളിച്ചാൽ പോലും ഇത് മൊത്തം വികൂല, ഇതിങ്ങനെ തന്നെ കൂട്ടി പിടിച്ചു. കാരണം എന്താണ്, മൊത്തം അവിടെ ഇവിടെയൊക്കെ പിടിച്ച് കിടക്കില്ലേ.
ആൾക്കാർക്ക് മനസ്സിലാവണ്ടേന്ന്. ഇനി നെക്സ്റ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് കുറച്ച് മൺകട്ട അടിച്ച് പൊട്ടിച്ച് കാണിച്ചു തരാം. എല്ലാ വസ്വാസും തീർന്നിട്ടും. പിന്നെ ഈ വീഡിയോ പ്രത്യേകം എടുക്കാനുള്ള കാരണം എന്താ വെച്ചാൽ ഞങ്ങളുടെ നാട്ടിലെ അവസാനത്തെ വീടാണ് ഈ കാണുന്നത്. അപ്പം നിങ്ങളൊരു പൊട്ട മമ്മുണ്ണി, എനിക്ക് വേറെ എത്ര കണ്ടന്റ് ഉണ്ട്, എന്തിനാ ഈ മണ്ണിൻ്റെ വീഡിയോ എടുക്കണമെന്ന് ചോദിക്കും. അപ്പോൾ പല കാരണം വെച്ചാൽ ഈ വീട് ഈ നാട്ടിൽ നിന്ന് പൊളിച്ച് നാളെ ജെ സി ബി വന്ന് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനത്തെ ഒരു വീഡിയോ നമ്മളെ ചാനലിൽ കിട്ടൂല. അപ്പോൾ അതുകൊണ്ടാണ് ഇത്ര റിസ്ക് എടുത്ത് മേത്ത് ചളിയാക്കിയിട്ട് ഈ വീഡിയോ നിങ്ങൾക്ക് മുമ്പിൽ ചെയ്ത് കാണിച്ചു തരുന്നത്. മൺകട്ട അടിക്കട്ടെ നിങ്ങപ്പാര് എന്തൊക്കെയാ ഏതാ എന്താ ഇപ്പം എത്രയെന്നറിയോ? ഒന്നേ മുക്കാലായി. അല്ല ഇത് ഇങ്ങനെ കട്ടെ അന്ന് പോയില്ല. ഇപ്പം രണ്ട് മീറ്ററായി. ഇങ്ങോട്ടൊക്കെയാ പൊടിയാണാ പറഞ്ഞത്. സംഭവം ഒന്നും ആവില്ല. നമ്മൾ ഒരുപാട് വീട്ടിൽ പണിക്കുന്ന ആൾക്കാരാണ്. സാമ്പത്തികപരമായിട്ട് ഇന്നത്തെ കാലത്ത് സ്ഥലം വാങ്ങിക്കാണ്ട് ഒരു ചെറിയ വീട് വെക്കുക എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ ആയുസ് മൊത്തം നഷ്ടപ്പെട്ട് കണ്ട് ടെൻഷൻ അടിച്ച് ലോണൊക്കെ എടുത്തിട്ട് നടക്കണ കുറേ ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ നല്ലപോലെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരുപാട് എതിർപ്പുകളുണ്ടാവും. അതുകൊണ്ട് അവനവൻ്റെ ജീവിതം അവനവൻ്റെ കയ്യിലാണ്. ചിന്തിക്കുക, മനസ്സിലാക്കുക, എന്നിട്ട് പ്രവർത്തിക്കുക. ഓക്കെ, വൈൻഡപ്പ് ചെയ്യാട്ടോ. ഓക്കെ.